ഇഞ്ചി മിഠായി.
ഞങ്ങൾക്കൊന്നും കൂടെ ആ കഥ പറഞ്ഞു തരുമോ?
ഏത് കഥ മോനെ?
ഉണ്ണിക്കുട്ടന്റെ അപ്പൂപ്പന്റെ.
ഓ, ആ കഥ ഞാൻ പറഞ്ഞു. നമ്മുടെ നാട്ടിലെ മിടുമിടുക്കന്മാരായിരുന്നു ഉണ്ണിക്കുട്ടനും അപ്പുക്കുട്ടനും. അവരെപ്പോഴും ഒരുമിച്ചായിരുന്നു. നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടവരായിരുന്നു അവർ. അവർ നന്നായി പാട്ട് പാടും.
സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം. പൂച്ച വിളമ്പും പുളിശ്ശേരി, കാക്ക വിളമ്പും ഉപ്പേരി, നാക്കില നീട്ടിയിരുന്നാട്ടെ ആര് വിളമ്പും ചമ്മന്തി.
നന്നായി കഥ പറയും.
പണ്ട് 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 പണ്ട്.
നന്നായി ഡാൻസ് കളിക്കും.
ചിന്ന ഓസ ഏ ചിന്ന ചിന്ന ഓസ ഏ ചിന്ന ചിന്ന ഓസ ഏ ചിന്ന ചിന്ന ഓസ.
നന്നായി ചിത്രം വരക്കും. ഫുട്ബോൾ കളിക്കും. ക്രിക്കറ്റ് കളിക്കും. നന്നായി ചെസ്സ് കളിക്കും.
ഞാൻ ജയിച്ചേ!
കേരമും ഷട്ടിലും കളിക്കും.
അവരടിപൊളി തന്നെ.
ഇതുപോലൊരു ക്രിസ്മസിന് പുൽക്കൂടുണ്ടാക്കാൻ പുല്ല് പറിക്കാൻ പോയതാണവർ.
അവർക്കൊന്ന് പറ്റിയേച്ചി പറ ചേച്ചി, പറ പറ.
അറിയില്ല മോനെ, ഇപ്പോഴും പാറക്ക് പുല്ല് പറിക്കാൻ പോകുന്നവർ അവരുടെ ശബ്ദം കേൾക്കാറുണ്ടത്രേ. എല്ലാ ക്രിസ്മസിനും നമ്മളെ കാണാൻ അവർ ഈ നാട്ടിലെത്തുന്നുണ്ടെന്നാണ് എല്ലാവരുടെയും വിശ്വാസം.
കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, ഇന്നല്ല നമ്മുടെ ക്രിസ്മസ്, ഇന്നല്ല നമ്മുടെ സാന്റ. Happy Christmas. Happy Christmas.
ചേച്ചി, ചേച്ചി.
അമ്മാവനെ.
അവര് വന്നു.
ആര് വന്നു പറയുന്നേ?
ഉണ്ണിക്കുട്ടൻ അപ്പുക്കുട്ടനാ.
പിന്നെ നീ സ്വപ്നം കണ്ടതായിരിക്കും.
അല്ല ചേച്ചി, ദാ അവര് മുട്ടായി പിന്നെ സമ്മാനം തന്നെ.
എങ്ങനെ സംഭവിച്ചു? എന്നിട്ട് ആരെടുത്തു?
അവര് പോയി.
എവിടത്തേക്ക്?
ആരാണ് സ്വർഗത്തേ പോയി.